ഒരു രസം പറയാൻ കേട്ടോ വന്നേക്കണേ. ഇന്ന് രാവിലെ ഉമ്മ ഒരു ചായ ഇന്ന് കുടിച്ചിട്ടുണ്ടതിൻ്റെ ഇടയിലാണ് ഒരു സംഭവം സംഭവിച്ചത്. ഒരു പാട ആൾക്കാർ വന്ന കേട്ടോ, ആകെ സ്വീപ്പായി. ഓലതാണ് ചായ, ഞാൻ എൻ്റെ ആണ് ചായ പറയുമ്പോൾ ഓല് ഓലതാണ് ചായ. ആണ്ട് ഇടങ്ങേറായിട്ട് നിങ്ങളോട് പറയാം, ഇടങ്ങേറിൻ്റെ അവത്തായി. പിന്നെ എന്ത് ചെയ്തു അറിയാം, ഞാൻ ഓല തന്നെ ഏൽപ്പിച്ചു. ഇതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ, എന്താ ഓലെ സ്വീപ്പ് പറയാം നിങ്ങൾക്ക്. പിന്നെ ഞാൻ കരുതി എന്താ പറയുക, ഇനി ഓല തന്നെ ആയിക്കാരം ഓല തന്നെ ആയിക്കോട്ടെ കരുതി ഞാനോട് ഒഴിവാക്കി. ഞങ്ങൾ കാണുമ്പോൾ ഇത് മനസ്സിലാവും കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു മണ്ണും ഗ്ലാസ്സിലാണ് ഞാൻ എന്നും ചായ കുടിച്ചത് കേട്ടോ, ഇങ്ങനത്തെ ഒരു മണ്ണും ഗ്ലാസ്സിൽ. അപ്പോൾ ഞാൻ ക്ലാസ് വെച്ച് കണ്ട് ഇങ്ങനെ തിരിഞ്ഞ് നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ അതേമാതിരി യൂട്യൂബിലും ഫേസ്ബുക്കും ഒന്ന് നോക്കി തിരിഞ്ഞപ്പോത്തിന് അതിക്കൊരു പത്ത് ആൾക്കാരിങ്ങനെ വന്നിക്കണം കേട്ടോ. പത്ത് ആൾക്കാർ വന്നപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ അങ്ങോട്ട് നീക്കിയാണ്ട് എന്താക്കിയാൽ ഞാൻ എൻ്റെ ചായ കുടിച്ചാന്ന് തുടങ്ങി. പിന്നെ ഞാൻ വെച്ച് തിരിഞ്ഞപ്പോത്തിന് കണ്ടിക്കണ് ഇബല് ഒന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം കിടക്കണ്, ഒരു മൂന്നെണ്ണം ഇബടക്കണ്, രണ്ടെണ്ണം ഇബടക്കണ്. അതൊക്കെ ഇന്ന് ഇറങ്ങി കയറിങ്ങാണ്ട് ഇവിടുന്നാണ് പോകാൻ വയ്ക്കാതെ ആ ആ ചായ തട്ടിയിട്ട് അനങ്ങാൻ വയ്ക്കാത്ത ടീമുകളാട്ടത്. ഇത് നീളം പോകാൻ വയ്ക്കണില്ല, ചായക്ക് മുങ്ങിയൊക്കെയാണ് ഒന്നായിട്ട് കിട്ടിയപ്പേ കാലിട്ടൊക്കെ ഇളക്കിക്കണമെന്ന്. നമ്മൾ കുളത്തിൻ്റെ വക്കത്തിരുന്ന് കുളത്തിൻ്റെ വക്കത്തിരുന്ന് ചെയ്യണ മാതിരിയൊക്കെ ചെയ്തേക്കണം പോലെ കാലിട്ട് ഇളക്കൽ പരിപാടികളൊക്കെ ചെയ്തേക്കണം. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇതാ ടീം ഈ ചായ മൈബം. പിന്നെ ഞാൻ കരുതിയത് കല്യാണത്തിന് വന്നാൽ ബലന്നെ ആയിക്കോട്ടെ കരുതി ഞാനാണ് മാറി കൊടുത്താ, നിങ്ങൾ തന്നെ ഒന്നായിട്ട് കുടിച്ചോളിയിടാനാണ്.